സിഐടിയു അഖിലേന്ത്യാ പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായി national health mission employees union CITU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിപിഎം ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എസ്. സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ഡിപിഎം ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധ ധർണ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ. അതുപോലെ തന്നെ ചികിത്സ കിട്ടാതെ മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ, സ്ത്രീകളുടെ അടക്കം എണ്ണം വളരെ കൂടുതലാണ്. വളരെ ഇന്ത്യയുടെ റിമോട്ട് ഏരിയകളിലൊക്കെ ആണെങ്കിൽ ആശുപത്രി സ്വപ്നം കാണാൻ പോലും അതുങ്ങൾക്ക് കഴിയത്തില്ല. അതുകൊണ്ട് ലോകാരോഗ്യ സംഘടനയുടെ അടക്കം നിർദ്ദേശം ആ സന്ദർഭങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നാഷണൽ ഹെൽത്ത് മിഷന് രൂപം കൊടുക്കുന്നത്. അത് രൂപം കൊടുക്കാൻ ഇടവന്ന സാഹചര്യമാണ് ഞാൻ വിശദീകരിച്ചത്. കാരണം ഇടതുപക്ഷത്തിന്റെ എംപിമാർ പാർലമെന്റ് അംഗത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായി. അന്നത്തെ യുപിഎ ഗവൺമെന്റ് ഇടതുപക്ഷം പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നു. ആശ വന്നു, നാഷണൽ ഹെൽത്ത് മിഷൻ വന്നു, തൊഴിലുറപ്പ് പദ്ധതി വന്നു, ഗാർഹിക പീഡന നിരോധന നിയമം, വിവരാവകാശ നിയമം, അതുപോലെ തന്നെ വനവാസി നിയമം, ഇതെല്ലാം ഒന്നാം യുപിഎ ഗവൺമെന്റിന്റെ കാലത്ത് വന്നതാണ്. എൻഎച്ച്എമ്മിന്റെ ഭാഗമായി അന്ന് ഇത്രയും ആളുകളെ എടുത്തിരുന്നില്ല. നമ്മുടെ ഗവൺമെന്റ് അത് വിഎസ് ഗവൺമെന്റാണ്. ആരോഗ്യമന്ത്രി ശ്രീമതി ടീച്ചറാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് നമ്മളത് ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ ഇവിടെ ആരംഭിക്കാൻ തുടങ്ങി. ആളുകളെയെല്ലാം എടുത്ത് ആരോഗ്യ മേഖലയിൽ പുതിയ ക്രമീകരണങ്ങളെല്ലാം വരുത്തിയ ഘട്ടത്തിൽ.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജൂലിയറ്റ് നെൽസൺ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ഗിരീഷ് സ്വാഗതം പറഞ്ഞു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സജി, എൻഎച്ച്എം സംസ്ഥാന കമ്മിറ്റി അംഗം ആർ അരുൺകൃഷ്ണൻ, ഡോക്ടർ ശരത്, ഡോക്ടർ ശ്രീകാന്ത് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ജില്ലയിലെ ആരോഗ്യ മേഖലയിലെ വിവിധ വിഭാഗങ്ങളിലായി 1000 ജീവനക്കാർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kollam.